ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 38 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഈ സംഭവം ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇങ്ങനെ ശിഷ്യന്മാരുമായിട്ട് ഈശോ നടന്നു പോവുകയാണ്. അപ്പോൾ യോഹന്നാൻ ഈശോയുടെ കാര്യം പറയുകയാണ്, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മെ അനുഗമിച്ചില്ല. അപ്പോൾ ഈശോയുടെ പ്രതികരണമാണ്, ഈശോയുടെ ആ ഒരു മൊത്തം മനുഷ്യകുല മാസകലത്തെയും സംബന്ധിക്കുന്ന ഈശോയുടെ ആ ഒരു കൺസേൺ, ഒരു പരിഗണന നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നൊരു വാക്യമായത്. ഈശോ പറയുകയാണ്, അവനെ തടയണ്ട, ഒരുവന് എന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. മർക്കോസ് 9:40. ഇനി ഈ ഭാഗം വായിച്ചപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ചാണ്. ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ, അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ അതേ ഒരു വ്യത്യസ്തനായൊരു പാപ്പ. നമ്മളിങ്ങനെ പാപ്പായെക്കുറിച്ചൊരു കുറിപ്പ് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ വായിച്ചതാണെങ്കിൽ കുറേ കാര്യങ്ങൾ പാപ്പയെക്കുറിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ആ കുറിപ്പ് അവസാനിക്കുന്നത് ആരെഴുതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ അത് അവസാനിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: ഒരുപക്ഷെ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് പിൻപും എന്ന് ചരിത്രം രണ്ടായി പരിഗണിക്കപ്പെടുന്നത് പോലെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് മുൻപും ഫ്രാൻസിസ് പാപ്പായ്ക്ക് ശേഷവും എന്ന് പറയത്തക്ക രീതിയിൽ ചരിത്രത്തെ സ്വാധീനിച്ചൊരു പാപ്പായാണ് ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹത്തിന്റെ രോഗസൗഖ്യത്തിനും തിരിച്ചുവരവിനൊക്കെ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ഈ ഭാഗം വായിച്ചപ്പോൾ പാപ്പായുടെ ഒരു ഇടപെടൽ, ഒരു പ്രതികരണമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. Even the atheist will be redeemed എന്ന് പറയുന്നൊരു തലക്കെട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. പാപ്പ പറഞ്ഞൊരു വാക്യമാണ് ഇത്. പാപ്പ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് പലയിടത്തും. ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, പിന്നീട് അത് പാപ്പയുടെ ഇൻ്റർവ്യൂ ബുക്കായിട്ട് വന്നപ്പോഴത്തേക്ക് ആ ബുക്കിനകത്തുണ്ട്. പിന്നീടൊരു കുട്ടികൾക്ക് വേണ്ടി ഒരു ഓഡിയൻസ് ഇങ്ങനെ പാപ്പ അവരെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇതിൻ്റെ രസകരമായ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന പല രസകരമായ ചോദ്യങ്ങളുണ്ട്. അതിലൊരു കുട്ടി വലിയ വിഷമത്തോടു കൂടിയൊക്കെ ഇങ്ങനെ കർത്താവിൽ വിശ്വസിക്കാത്ത തന്റെ അപ്പനെക്കുറിച്ച്, തന്റെ പപ്പായെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. അദ്ദേഹം രക്ഷിക്കപ്പെടുമോ, സ്വർഗത്ത് പോകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം രക്ഷിക്കപ്പെടും, ഒരു നല്ല മനുഷ്യനായിട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഒരു എത്തീസ്റ്റ് ആണെങ്കിലും ഒരു നല്ല മനുഷ്യനാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ even the atheist will be redeemed എന്ന് പറയുന്നൊരു ആ ഒരു ടൈറ്റിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെയും പാപ്പ പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഗൂഗിളിൽ അത് വളരെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് പലരും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്, ഒരാൾ നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ, നീതിയുടെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ, അയാൾ നല്ല കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തെത്തും. അയാൾക്ക് വേണ്ടി കൂടിയുള്ളതാണ് സ്വർഗം. മർക്കോസിൻ്റെ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട ഭാഗം ഇങ്ങനെ ഉദ്ധരിച്ചിട്ട് ക്രിസ്തു രക്തം ചിന്തി രക്ഷ പകർന്നു നൽകിയത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമല്ല, നന്മയിലായിരിക്കുന്ന നിരീശ്വരവാദികൾ പോലും, അവിശ്വാസികളെന്നോ അന്ധവിശ്വാസികളെന്നോ അല്ല, നിരീശ്വരവാദികൾ പോലും രക്ഷിക്കപ്പെടും, അവർ സ്വർഗത്ത് പോകും. കാരണം ക്രിസ്തുവിൻ്റെ രക്തം എല്ലാവരെയും വീണ്ടെടുക്കാനുള്ളതാണ്. അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നുള്ളതാണ്. ഇപ്പോൾ വിശ്വാസം പ്രഖ്യാപിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ഏറ്റുപറയുന്നു, സകല ലിറ്റർജിയും പാലിക്കുന്നു, അല്ലെങ്കിൽ സകല ആരാധനാക്രമങ്ങളിലൂടെയും ഭക്തി മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമെന്ന് പറയുമ്പോഴും നീതികെട്ട രീതിയിൽ, നന്മയില്ലാത്ത രീതിയിൽ ഒരാൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ നരകത്തിൽ തന്നെ പോകും, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. കുറച്ച് അങ്ങനെ പറയുന്നത് രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. പക്ഷേ അയാൾ ജനിച്ച് വളർന്ന ഒരു പശ്ചാത്തലത്തിൽ അത്ര കണ്ട് ഒരു വലിയ ശക്തമായൊരു ക്രൈസ്തവ വിശ്വാസം, കത്തോലിക്ക വിശ്വാസമൊന്നുമല്ല അയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അയാളൊരു നിരീശ്വരവാദി തന്നെ ആയിരുന്നിരിക്കാം. പക്ഷേ അയാൾ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നു, ബാക്കി ആരെ മനുഷ്യരെയൊന്നും ദ്രോഹിക്കുന്നില്ല, അവർക്ക് വേണ്ടിയൊക്കെ നന്മ ചെയ്യുന്ന ഒരാളായിട്ട് നിലകൊള്ളുന്നുണ്ടെങ്കിൽ ഈ വാക്യം അയാളെ സംബന്ധിക്കുന്നതാണ്. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. അപ്പോൾ നമുക്കിങ്ങനെ സഭയുടെ നിയമങ്ങളെയും ചിട്ടകളെയും വിശ്വാസ പ്രമാണങ്ങളെയും ആ ഡോഗ്മകളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് മനുഷ്യരെ സ്വർഗത്ത് പോയവരും പോകാനിരിക്കുന്നവരും നരകത്ത് പോകാനിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് യാതൊരു വിധത്തിലും നമുക്ക് അവകാശവും അധികാരവും ഒന്നുമില്ല. അത് കർത്താവാണ് തീരുമാനിക്കുന്നത്. കർത്താവ് തീരുമാനിക്കാൻ പോകുന്നത് ഈ ഒരു നീതിയുടെയും കരുണയുടെയൊക്കെ രീതിക്കാണ്. നമ്മളത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാരുണ്യപ്രവൃത്തിയിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് അവസാന വിധിയിലെ ചോദ്യം ആയിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ചിലരെയൊക്കെ അങ്ങോട്ട് അവർ സ്വർഗത്തിന് യോജിച്ചവരല്ല, അവർ നല്ല വിശ്വാസിയല്ല, അവർ ഞായറാഴ്ച പള്ളി വരുന്നവരല്ല, അല്ല അവർ ഈ ആരാധനാക്രമത്തിൽ പങ്കുചേരുന്നില്ല, അല്ലെങ്കിൽ ഇതിനെതിരെ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അവരുടെ ഉള്ളിലെ നന്മ, അതായത് ഉള്ളിലെ സ്നേഹം, ആ സ്നേഹമാണ് ദൈവമെങ്കിൽ അവൻ്റെ ഉള്ളിലെ സ്നേഹവും നന്മയും നീതിബോധവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ കർത്താവിന് യോജിച്ചവനാ, അവൻ കർത്താവിനെതിരല്ല, എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് എന്ന് ഈശോ അവനെക്കുറിച്ചും പറയും. അപ്പം അങ്ങനെ പറയാൻ തൊട്ട് മുമ്പുള്ള പാപ്പ ബെനഡിക്റ്റ് പാപ്പായുടെ കാലഘട്ടത്തിൽ വരെ പോലും ആ വിശ്വാസത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചർച്ചകളിൽ സഭ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തുവിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ രീതിക്ക് ഒരഭിപ്രായം ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായം പറഞ്ഞൊരു മനുഷ്യനാണ് ഫ്രാൻസിസ് പാപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ കാലഘട്ടത്തിലെ നമ്മളുടെ ഒരു നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിന് വേണ്ടി ക്രിസ്തു എന്ത് പറയുന്നു എന്ന് നമുക്ക് മുമ്പിൽ പറയാൻ പറ്റുമായിരുന്നൊരു, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഫ്രാൻസിസ് പാപ്പ എന്ന് പറയുന്നത്. അപ്പോൾ പാപ്പ രോഗാവസ്ഥയിലാണ്, അഭ്യൂഹങ്ങളുണ്ട്, ഒരുപാട് ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടത് പാപ്പ തിരിച്ചു വരുന്നതിന് വേണ്ടിയാണ്. കാരണം ഇതുപോലെ ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടുകൾ, ക്രിസ്തുവിൻ്റെ അഭിപ്രായങ്ങളും പറയുന്നൊരു പാപ്പ, ഫ്രാൻസിസ് പാപ്പ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം നമുക്ക് ആഗ്രഹിക്കാം. അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒപ്പം ഈ ക്രിസ്തുവിൻ്റെ ആ നിലപാടുകൾക്കൊത്ത രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെയുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.